ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാനായ ഞാൻ ഒരു മസ്തകമണിയാണ്, വിശേഷാത്മാവാണ്. സർവശ്രേഷ്ഠ ഭാഗ്യവാനാത്മാവാണ്. ഞാൻ ആത്മാ സ്വരാജ്യ അധികാരിയാണ്. മനസ്സ്, ബുദ്ധി, സംസ്കാരം ഇതെൻ്റെ രാജ്യം നടത്തിക്കുന്നവരാണ്. സങ്കല്പശക്തി, നിർണയശക്തി, സംസ്കാരം ഇത് മൂന്നും സ്വരാജ്യ അധികാരി ആത്മാക്കളുടെ സഹയോഗികളാണ്, സാഥികളാണ്. ഞാൻ മൂന്നിനു മേലെയും സ്വയത്തിൻ്റെ രാജ്യഭരണം നടത്തുന്നു. ഞാൻ ആത്മാ രാജ എൻ്റെ മനസ്സിനെ നടത്തുന്നു. മനസ്സിനെ അധികാരത്തിൽ വയ്ക്കുന്നു. ഞാൻ സ്വരാജ്യ അധികാരി ആത്മാ എന്താഗ്രഹിക്കുന്നുവോ, എപ്പോൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ സങ്കല്പം ചെയ്യുന്നു. എവിടെ ബുദ്ധി ചേർക്കാൻ ആഗ്രഹിക്കുന്നുവോ അവിടെ ചേർക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞുപോയതും വർത്തമാനത്തിൻ്റെയും സംസ്കാരം എൻ്റെ വശത്തിലാണ്. എൻ്റെ സംസ്കാരത്തിനു മേലെ എനിക്ക് സമ്പൂർണ്ണ അധികാരമാണ്.
ഞാൻ സ്വരാജ്യ അധികാരി ആത്മാ. ഏത് ശക്തിയെ ഏത് സമയത്ത് ഓർഡർ ചെയ്യുന്നുവോ ആ ശക്തി അതേ സമയത്ത് വിധിപൂർവകമായി കാര്യം നടത്തുന്നു. ഞാൻ നിരന്തര യോഗിയാണ്. മനസ്സ് സദാ മന്മനാഭവമാണ്. ബുദ്ധിയോഗം നിരന്തരം ഒരു ബാബയോട് ചേർക്കുന്നു. എൻ്റെ സർവ കർമ്മേന്ദ്രിയങ്ങളും എൻ്റെ ഓർഡറിലാണ്. ഞാൻ രാജാവായി എൻ്റെ വിശേഷ കർമാചാരികളെയും സാഥികളെയും എൻ്റെ അധികാരത്തിലൂടെ നടത്തുന്നു. സ്വയത്തിനു മേലെ രാജ്യം നടത്തുമ്പോൾ എൻ്റെ ലൗകിക അലൗകിക സാഥികളും സദാ എൻ്റെ സ്നേഹ സഹയോഗി സാഥിയായിരിക്കുന്നു. സംഗമയുഗത്തിൽ സ്വരാജ്യ അധികാരിയായി ഞാൻ ഭവിഷ്യ വിശ്വരാജ്യ അധികാരിയാകുന്നു. സമ്പൂർണ്ണ രാജ്യഭാഗ്യത്തിൻ്റെ അധികാരം പ്രാപ്തി ചെയ്യുന്നു. റോയൽ ഫാമിലിയുടെ സമീപ സംബന്ധത്തിൽ വരുന്നു. ഭാവിയിൽ പൂർണ്ണസമയവും രാജ്യ അധികാരിയാകുന്നു. ഞാൻ സ്വരാജ്യ അധികാരി ആത്മാവാണ്. ഞാൻ പവിത്രതയുടെ പ്രകാശ കിരീടം ധരിച്ചിരിക്കുന്നു. അധികാരത്തിൻ്റെ സ്മൃതിയുടെ തിലകധാരിയാണ്. ഞാൻ ഭ്രുകുടിയുടെ അകാല സിംഹാസനധാരിയായി കാണപ്പെടുന്നു. ഞാൻ സ്വരാജ്യത്തിൻ്റെ അധികാരം അനുഭവം ചെയ്യുന്നു. ഭാവി വിശ്വരാജ്യ അധികാരിയാകുന്നു.
ഞാൻ ആത്മാവ് സ്വരാജ്യത്തിൻ്റെ അധികാരിയാണെന്ന് സങ്കല്പം ചെയ്യുന്ന സ്മൃതി സ്വരൂപമാകുന്നു. അധികാരത്തിൻ്റെ സ്വരൂപത്തിൽ സ്വയത്തെ അനുഭവം ചെയ്യുന്നു. കർമ്മേന്ദ്രിയരൂപി കർമ്മചാരിയായ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും സംസ്കാരത്തിൻ്റെയും മേലെ രാജ്യം നടത്തുന്നു. എൻ്റെ സ്വരാജ്യത്തിൽ സർവകർമ്മേന്ദ്രിയങ്ങളും ഞാൻ ആത്മാവിൻ്റെ ആജ്ഞ അനുസരിച്ച് നടക്കുന്നു. എൻ്റെ രാജ്യം ലവ് ആൻഡ് ലോ എന്നതിൽ യഥാർത്ഥ രീതിയോടെ നടക്കുന്നു. സമയമനുസരിച്ച് ഞാൻ സഹജമായി അകാല സിംഹാസനധാരിയാകുന്നു. അന്യ ആത്മാക്കൾക്ക് ബാബയിലൂടെ ജീവൻ മുക്തിയുടെയും മുക്തിയുടെയും അധികാരം തീവ്രഗതിയിൽ നൽകാൻ സാധിക്കുന്നു. ഞാൻ സർവശക്തികളും യോഗബലവും സ്നേഹത്തിൻ്റെ കാന്തവും എല്ലാം സമയത്തിൽ തയ്യാറാക്കി വെക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. സ്വരാജ്യത്തിലൂടെ പ്രാപ്തമായതെന്തും പരമാത്മാ സമ്പത്തായി ലഭിച്ചതെല്ലാം ഞാൻ എവറെഡിയാക്കി വെക്കുന്നു. മാസ്റ്റർ സർവശക്തിവാനായി പ്രാപ്തമായ തൻ്റെ ശക്തികളെ ഞാൻ പ്രത്യക്ഷമാക്കുന്നു. സ്വയത്തെ പ്രതി ഭിന്ന ഭിന്ന ശക്തികൾ ഉപയോഗിക്കുന്നു. സ്വരാജ്യ അധികാരം മുഴുവൻ ദിവസത്തിൽ കാര്യത്തിൽ എത്ര വരെ വരുന്നു എന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നു. ഞാൻ ആത്മാ അധികാരിയായിരുന്ന് ആജ്ഞ നടത്തുന്നു. മന്മനാഭവ എന്ന് ആജ്ഞാപിക്കുന്നു.
എൻ്റെ മനസ്സ് നെഗറ്റീവും വേസ്റ്റുമായ ചിന്തകളിലേക്ക് പോകുന്നു. വിശ്വത്തിന് മേലെ നിലവിളിക്കുന്ന ദുഃഖി ആത്മാക്കളുടെ മേലെ ദയ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മേലെ ദയ കാണിക്കുന്നു. സ്വന്തം അധികാരം സൂക്ഷിക്കുന്നു. നാലുപാടും സകാശ് നൽകുന്നതിൻ്റെ, വൈബ്രേഷൻ നൽകുന്നതിൻ്റെ, മനസ്സാ അന്തരീക്ഷമുണ്ടാക്കുന്നതിൻ്റെ കാര്യം ചെയ്യാനുണ്ട്. സമയാനുസരണം തീവ്രഗതിയുടെയും പരിധിയില്ലാത്ത സേവനത്തിൻ്റെയും ആവശ്യകതയുണ്ട്. ഞാൻ സ്മൃതി സ്വരൂപമായി കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. എല്ലാ കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും സംസ്കാരവും ഞാൻ എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ ചെയ്യുന്നു. ഞാൻ സ്വന്തം അധികാരത്തിൻ്റെ സിദ്ധികളെ കാര്യത്തിൽ ഉപയോഗിക്കുന്നു. തീവ്രമായ സമയത്ത് ഞാൻ പറക്കുന്ന കലയിലൂടെ മാലാഖയായി നാലുപാടും ചുറ്റിക്കറങ്ങി ആർക്ക് ശാന്തി വേണമോ, ആർക്ക് സന്തോഷം വേണമോ, ആർക്ക് സന്തുഷ്ടത വേണമോ, മാലാഖ രൂപത്തിൽ സകാശ് നൽകുന്നതിനായി ഞാൻ ചുറ്റിക്കറങ്ങുന്നു. അന്തവാഹക ശരീരം, അതായത് അന്തിമസ്ഥിതി, ശക്തിശാലി സ്ഥിതി, അന്തിമ വാഹനമാകുന്നു. നാലുപാടും ചുറ്റിക്കറങ്ങി എല്ലാവർക്കും ശക്തികൾ നൽകുന്നു, മാർഗം നൽകുന്നു. ശക്തികളിലൂടെ തന്നെ സർവശക്തിവാൻ സ്വതവേ തന്നെ സിദ്ധമായി മാറും.
ഞാനിപ്പോൾ രാജ്യ അധികാരത്തിൻ്റെ അകാല സിംഹാസനത്തിലിരിക്കയാണ്. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങരുത്, അധികാരം വിടരുത്. അധികാരം ഓരോ സമയവും സ്വയത്തിനുമേൽ നടത്തുന്നു. ആരോ മരിക്കുന്നു, അവർക്ക് ശാന്തിയുടെ സഹയോഗം കൊടുക്കുന്നു. ആത്മാവിന് ദയാഹൃദയത്തിൻ്റെ ഭാവനയോടെ സഹയോഗം നൽകുന്നു. ഭയത്തിലേക്ക് വരുന്നില്ല. എല്ലാറ്റിലും നിർഭയമാകുന്നതിൻ്റെ സഹജമായ സാധനമാണ് ശുദ്ധഹൃദയം, സത്യമായ ഹൃദയം. അപ്പോൾ ഭയമുണ്ടാകുന്നില്ല. ശുദ്ധമായ ഹൃദയത്തിൽ, സത്യമായ ഹൃദയത്തിൽ പ്രഭു സംപ്രീതനാണ്. സർവരും സംപ്രീതരാണ്. ഞാൻ നാനാഭാഗത്തും മാലാഖയായി പറക്കുന്ന കലയിലൂടെ ശക്തിശാലി സന്തുഷ്ടതയുടെ സകാശം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സ്വയത്തെ നിമിത്തമാണെന്ന് മനസ്സിലാക്കി വ്യർത്ഥ സങ്കല്പം അഥവാ വ്യർത്ഥവൃത്തിയിൽ നിന്നും മുക്തമായി കഴിയുന്ന വിശ്വമംഗളകാരിയായി ഭവിക്കൂ. ഞാൻ വിശ്വമംഗളത്തിൻ്റെ കാര്യാർത്ഥം നിമിത്തമാണ്. ഈ ഉത്തരവാദിത്വത്തിൻ്റെ സ്മൃതിയിൽ കഴിയുന്നു. എൻ്റെ മനോവൃത്തിയിലൂടെ അന്തരീക്ഷത്തിൻ്റെ പരിവർത്തനമുണ്ടാകുന്നു. സർവരുടെയും പ്രതി ശുഭഭാവന, ശുഭകാമന സ്വതവേ ഉണ്ടായിരിക്കുന്നു. അജ്ഞാനത്തിൻ്റെ ശക്തിയാണ് ക്രോധം. ജ്ഞാനത്തിൻ്റെ ശക്തി ശാന്തിയാണ്. ഓം ശാന്തി.